സിനിമാ ലോകത്തെ കണ്ണീരിലാഴ്ത്തി മറ്റൊരു മരണവാർത്ത. പ്രിയ കലാകാരന് പ്രണാമം അർപ്പിച്ച് സിനിമാ ലോകവും പ്രേക്ഷകരും. സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളായ ശിവാജി the boss, Ayan, Minsara Kanavu ഉൾപ്പെടെ നിരവധി ചിത്രങ്ങൾ നിർമ്മിച്ച നിർമ്മാതാവ് AVM ശരവണനാണ് അന്തരിച്ചത്. 86-ാം ജന്മദിനത്തിന് പിറ്റേന്നാണ് ചെന്നൈയിൽ വെച്ച് അന്ത്യം സംഭവിച്ചത്. സൂപ്പർ താരങ്ങൾ ഉൾപ്പെടെ നിരവധി പേർ നേരിട്ടെത്തി ആദരാഞ്ജലികൾ അർപ്പിച്ചു. ഇദ്ദേഹം നിർമ്മിച്ച നാനും ഒരു പെൺ, സംസാരം അത് മിൻസാരം എന്നീ ചിത്രങ്ങൾക്ക് ഫിലിം ഫെയർ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. 86-ാം വയസ്സിലാണ് AVM Saravanan അന്തരിച്ചത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.